അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പിശാചിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദിവസവും ജൽജലൂത്തിലെ 9-ാമത്തെ ബൈത്ത് 7 വട്ടം ചൊല്ലുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബൈത്ത് ആദ്യം കേൾപ്പിക്കാം. മുൻപ് വീഡിയോകൾ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഇത് പുതിയതായിരിക്കും. അതിലർത്ഥവും അതിൻ്റെ പല വ്യത്യസ്തമായ ഫലങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വേറെ ഒരു ഫലം പറയാനാണ് ഈ ബൈത്ത് പാടുന്നത്. 9-ാമത്തെ ബൈത്ത് എന്ന് പറയുമ്പോൾ 8 എണ്ണം കഴിഞ്ഞു. ഇനി ഒരുപാട് ബൈത്തുകൾ പറയാനുണ്ട്. ജൽജലൂത്ത് എന്ന വലിയ ഫലമുള്ള മന്ത്രമാണ് ജൽജലൂത്ത്. അതെ, ജൽജലൂത്ത് ഒരു പ്രാർത്ഥനയാണ്, മന്ത്രമാണ്. ഇൻഷാ അല്ലാഹ് ബൈത്ത് കേൾക്കൂ. ഫസുബ്ബ അലാ ഖൽബി ശആബീബ റഹ്മത്തിൻ ബിഹിക്മതി മൗലാനൽ ഹകീമി ഫഉഹ്കിമത്. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് എൻ്റെ കൽബിലേക്ക് ചൊരിയണേ, നല്ല ശക്തമായ ചൊരിച്ചൽ തന്നെ ചൊരിയണേ. ഹക്കീമായ അല്ലാഹ്, നിന്റെ ഹിക്മത്ത് വലിയതാണ്. ആ ഹിക്മത്ത് കൊണ്ട് എനിക്ക് ഹിക്മത്തുകളുടെ വാതായനങ്ങൾ തുറന്നതാ അല്ലാഹ്, എന്നെ സഹായിക്കല്ലാ. ഹക്കീം എന്ന ഇസ്മിനെ മുൻനിർത്തിയിട്ടുള്ളൊരു വരിയാണിത്. അള്ളാഹുവിനെ ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന, ഉത്തരം തരാൻ പെട്ടെന്ന് അള്ളാഹുവിനെ പ്രേരണ ഉളവാക്കുന്ന, അള്ളാഹുവിൻ്റെ ഹിക്മത്തും അവൻ്റെ അറിവും അവൻ്റെ മഹത്വവും ചെറുതല്ല. പാവപ്പെട്ട അടിമകളെ കേൾക്കാൻ അള്ളാഹു ഇതൊരു കാരണമാക്കി വെച്ചിട്ടുള്ള വലിയൊരു ഇസ്മാണ് യാ ഹക്കീമു യാ അള്ളാഹ്. അതാണ് ഈ ബൈത്തിനകത്തുള്ളത്. ഇത് 7 വട്ടം ദിവസവും ചൊല്ലണം. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 ചൊല്ലുക. എല്ലാ ദിവസവും 7 എണ്ണം ചൊല്ലുക. അപ്പോൾ 35 ദിവസമായി അല്ലേ? 5 വക്ത നിസ്കാരത്തിന് ശേഷം 7 എണ്ണം വീതം ചൊല്ലുക. അതിൻ്റെ കൂടെ രാത്രിയിൽ എല്ലാ ദിവസവും 28, 2 8, 2 8 28 തവണ ചൊല്ലിയിട്ട് വേണം ഉറങ്ങാൻ. ഇങ്ങനെ പതിവാക്കുന്ന ഒരാളുടെ അടുക്കിലേക്ക് ശൈത്താൻ വരില്ല. അവനെ ഉപദ്രവിക്കാൻ സിഹിറുമായി അയച്ച ശൈത്താനും വരില്ല. എല്ലായ്പ്പോഴും അവനെ തെറ്റിലേക്ക് കൊണ്ടുപോകണം, അവനെ സൈക്കോ ആക്കണം, അവനെ ദോഷിയാക്കണം, അവനെ ദേഷ്യക്കാരനാക്കണം, കുടുംബക്കലക്കിയും കുടുംബത്തോട് പിണങ്ങുന്ന വലിയ കലിപ്പനും ആക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ശൈത്താൻ ഇവൻ്റെ അടുത്ത് വരുമ്പോഴേക്ക് ഇവന് ഈ ശക്തി ആർജിച്ചിരിക്കുകയാണ്. യാ ഹക്കീം എന്ന ഇസ്മ ചേർത്തിട്ടുള്ള ഈ ദുആ നടത്തിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക കാവൽ അവന് വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ പിശാച് തൊടില്ല, അവൻ്റെ ഭാഗത്തേക്ക് തന്നെ വരില്ല. ഏതവസ്ഥയിലും പിശാചിന് അവനെ വഞ്ചിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവൻ ഉയരും. ചൊല്ലുക ദിവസവും 7, എല്ലാ വക്ത നിസ്കാരത്തിന് ശേഷം 7 എണ്ണം, രാത്രി 28.
ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രയും മതി. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.